നമ്മള് കയ്യില് പൈസ വെച്ചിട്ട് ഇല്ല ഇല്ല തീർന്നു തീർന്നു എന്ന് പറഞ്ഞ മലക്കൊരൊറ്റ ആമിയും പറഞ്ഞ തീർന്നു തന്നെ പോകും അള്ളാഹു കാക്കുമാറാകട്ടെ ഇത് രണ്ട് നബിസുല്ലാഹു അലൈഹി വസ്ല്ലമാ തങ്ങള് സഫിയ ബിബി ആണെന്ന് തോന്നുന്നു അതോ ഉമ്മ സുലൈമാണെന്ന് തോന്നുന്നു ഏതോ മഹതിയുടെ വീട്ടിൽ ഇങ്ങനെ നിൽക്കുമ്പോ പുറത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയോട് പറഞ്ഞു മോന ഇങ്ങുവാ ഒരു സാധനം തരാം മോന ഇങ്ങുവാ ഞാൻ നിനക്കൊരു സാധനം തരാം എന്ന് പറഞ്ഞുകൊണ്ട് പുറത്ത് കളിച്ചുകൊണ്ടിരുന്ന മകനെ വിളിച്ചു അപ്പൊ നബിതങ്ങൾ ചോദിച്ചു മുസലിമയോടാണെന്ന് ചോദിച്ചു അവിടെ ചോദിച്ചു നീ എന്ത് കൊടുക്കൂന്ന് ഒന്നുമില്ല നെബിയെ കാരക്കെത്തിരി ഇരുന്ന് അത് കൊടുക്കാമെന്ന് വിചാരിച്ചു എന്റെ കയ്യിലിരുന്ന കാരക്കെത്തിരിയുണ്ട് അത് കൊടുക്കാമെന്ന് വിചാരിച്ചു അപ്പോഴാ നബിതങ്ങൾ പറഞ്ഞത് നിങ്ങളൊന്നും കൊടുത്തില്ലെങ്കിൽ നീ ഒരു കള്ളം പറഞ്ഞതായി മലക്കുകൾ എഴുതി വെക്കുമെന്ന് ലഭിക്കുന്ന അറസ്തു ബാഹി ആകാശത്ത് കാണുന്ന അമ്പണി അമ്മാവനെ കാണിച്ചിട്ട് ഉമ്മ പറഞ്ഞിട്ടുപ്പ പിടിച്ചു തരാൻ ചോറുണ്ടടാ കള്ളതാ നമ്മൾ തമാശയ്ക്ക് പോലും കള്ളം പറയാൻ പാടില്ല എന്ന അതുകൊണ്ട് സഹോദരങ്ങളെ ഇല്ല ഇല്ല എന്നല്ല അല്ലാഹു തന്നത് കൊടുത്തു അല്ലയാ തന്നത് അത് കൊടുക്കാനാ തന്നത് വെക്കാനല്ല